പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഴിയിൽ കിടക്കുന്ന ജനങ്ങൾക്ക് ഉപദ്രവമായ വസ്തുക്കളെടുത്തു മാറ്റിയാൽ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോകാമെന്ന് നബി തങ്ങൾ പറയുമ്പോ സ്വഹാബത്തിന് വല്ലാത്ത സന്തോഷമായി. നബി തങ്ങളുടെ മുമ്പിലിരിക്കുന്ന സന്തോഷത്തോടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് പ്രവാചകൻ അവിടെന്ന് ചോദിക്കുന്ന, സ്വഹാബ, നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം ഞാൻ പറഞ്ഞു തരട്ടെയോ? പടച്ചവനെ, പ്രവാചകൻ അവിടെന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം പറഞ്ഞു തരട്ടെയോ? യാ റസൂലല്ലാഹ്, എന്താണ് നബിയേ, എന്താണ് നബിയേ? വഅദ് കേൾക്കാമെന്ന പെങ്ങളെ, അതാ ഉയരമുള്ള സ്ഥലത്ത് നിന്നൊരു കല്ലെടുത്ത് താഴേക്കിട്ടാൽ എത്ര സ്പീഡിലാണോ അത് താഴെ വന്ന് വീഴുന്നത്, ഇതുപോലെ നരകത്തിലേക്ക് വീണു പോകുന്ന ഒരു പാപം പറഞ്ഞു തരാ. വാപ്പാ കെട്ടിക്കിട്ടിരിക്കുന്ന മൃഗമുണ്ടല്ലോ, പറഞ്ഞാൽ അനുസരിക്കാത്ത മൃഗമുണ്ടല്ലോ, അത് കയറ് പൊട്ടിച്ചിട്ട് ഓടുന്നത് പോലെ സ്പീഡിൽ നരകത്തിൽ വന്ന് വീഴുന്ന ഒരു തെറ്റ് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും എന്റെ പ്രിയപ്പെട്ടവര്, പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ, നൂറ്റി പതിനാല് സൂറത്തുകള്, ആറായിരത്തി അറുന്നൂറിൽ പരം വരുന്ന ആയത്തുകള്, ഈ ഖുർആനിലെ ഒരുപാട് സൂറത്തുകൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, കാണാതെ പഠിച്ചവരുണ്ടല്ലോ. ഒരുപാട് സൂറത്തുകള്, ഒരുപാട് ആയത്തുകള് ഞാനും നിങ്ങളും മദ്രസയിൽ പഠിക്കുന്ന കാലം മുതൽ ഓതിയവരാ, പഠിച്ചവരാ. പക്ഷേ ഓർമ്മയുണ്ടോ വാപ്പാ, നീ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് സൂറത്തുകൾ, മുപ്പതാമത്തെ ജുസുവില് ഒരുപാട് സൂറത്തുകൾ പഠിച്ചല്ലോ. ആയത്തുൽ കുർസി, ആമന റസൂൽ തുടങ്ങുന്ന ഒരുപാട് ആയത്തുകൾ പഠിച്ചല്ലോ. ഓർമ്മയുണ്ടോ പെങ്ങളെ? ഓർമ്മയുണ്ടോ പെങ്ങളെ? നബി തങ്ങൾ പറയുന്ന സ്വഹാബ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ചിട്ട് മറന്നു കളഞ്ഞ അവൻ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പഠിച്ചവരാണ്, ഒരുപാട് സൂറത്തുകൾ പഠിച്ചവരാണ്. ഓർമ്മയുണ്ടോ? ഓതിയെടുക്കാൻ സമയമുണ്ടോ? നിസ്സാരമായി പോയില്ല പെങ്ങള്.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നീ കാണാതെ പഠിച്ച സൂറത്തുകൾ ഒന്നോതിയെടുക്കാൻ നിനക്ക് സമയമില്ല, നിസാരമായി പോയി. അതിന്റെ വില നിനക്കറിയുന്നില്ല, അതിന്റെ സ്ഥാനം എന്താണെന്ന് നിനക്കറിയുന്നില്ല. നമ്മുടെ വീടിന്റെ അലമാരിയുടെ മുകളിൽ പൊടിയടിച്ച് കിടക്കുകയാണ്, ടി വിയുടെ അടിയില്, കട്ടിലിന്റെ അടിയില്. മദ്രസ കഴിഞ്ഞു വരുന്ന കുട്ടി വലിച്ചെറിയുകയാണ്. കട്ടിലിനടിയിലാണ് പരിശുദ്ധമായ ഖുർആൻ കിടക്കുന്നത്. ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, അതിന് കൊടുക്കേണ്ട സ്ഥാനം നമ്മൾ കൊടുക്കുന്നില്ല. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് അലമാരിക്കകത്ത് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇരുപത്തിയേഴാം രാവിലെ എടുക്കാനുള്ള ഒരു ഗ്രന്ഥമായി ഖുർആൻ മാറിയല്ലോ. മരിച്ചാൽ ആരെങ്കിലും മരിക്കുന്ന സമയത്ത് എടുക്കാനുള്ള ഒരു വസ്തുവായി പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ വീടിനകത്ത് അവശേഷിക്കുമ്പോ നിങ്ങൾക്കതിനെക്കുറിച്ച് ഇതുവരെ തിരിഞ്ഞില്ലല്ലോ. അള്ളാന്റെ ഖുർആനിന്റെ മഹത്വം എന്തെന്നറിയുമോ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. നമ്മളൊക്കെ പരിഗണിക്കാത്ത ഖുർആനുണ്ടല്ലോ, ആ ഖുർആൻ എങ്ങാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ആ ഖുർആനിനെ ഇറക്കിയിരുന്നതെങ്കിൽ ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളായി പോകുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന പാപമാണ് ഖുർആൻ പഠിച്ചിട്ട് മറക്കുന്നത്, ആയത്തുകൾ പഠിച്ചിട്ട് മറക്കുന്നത്. ഇത് പറയുമ്പോ എന്റെ ഉപ്പമാര് ചിന്തിക്കും, ഉസ്താദേ എനിക്ക് അല്ലാഹുടെ ഖുർആൻ ഓതാൻ അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ഓതാൻ അറിയില്ല, അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് കരുതിയോ വാപ്പാ? ഖുർആൻ പഠിക്കാത്തവരെ, ഖുർആൻ ഓതാത്തവരെ, ഖുർആൻ കാണാത്തവര്, നിങ്ങളാരും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ചില്ല, നിങ്ങൾ ഓതിയില്ല, നിങ്ങൾ കണ്ടില്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരായത്തെങ്കിലും കേൾക്കാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? എല്ലാവരും ഖുർആൻ കേട്ടവരാ, എല്ലാവരും ഖുർആൻ കേട്ടവരാ. ഇന്നും എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഉസ്താദ് ഖുർആനിന്റെ ആയത്തോതിയല്ലോ, ഉദ്ഘാടകനും ഓതിയല്ലോ, ഇന്നലെ വരെ വഅദ് പറഞ്ഞ ഉസ്താദന്മാര് മുഴുവനും ഖുർആൻ ഓതിയല്ലോ, കേൾക്കാത്ത ആരുമില്ലല്ലോ. എല്ലാവരും ഖുർആൻ കേട്ടു, ഒരു ചെവിയിലൂടെ കേട്ടു മറു ചെവിയിലൂടെ കളയുകയാ. അങ്ങനെ കളയാനുള്ളതാണോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ? അത് കളിക്കേണ്ടതല്ലടാ ചെറുപ്പക്കാരാ. വാപ്പാ, നിനക്ക് നിസാരമായി തള്ളിക്കളയാനുള്ളതല്ല, അവഗണിക്കാനുള്ളതല്ല അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ. അത് അള്ളാഹുവിന്റെ കലാമാ മോളെ, പരിശുദ്ധമായ ഖുർആനിന്റെ വില നിനക്കറിയുമോ? നിസാരമാണെന്ന് നീയൊക്കെ കരുതിയോ? ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ഖുർആൻ ഓതിത്തരാ, ഞാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിത്തരാ, നല്ലതുപോലെ കേൾക്കണേ, നല്ലതുപോലെ കേൾക്കണേ. എല്ലാ വഅദ് കഴിഞ്ഞ് ഇറങ്ങി പോകുന്നത് പോലെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞിട്ട് പോകാനാണ് നിന്റെ തീരുമാനമെങ്കില്, നിങ്ങളെ നിസാരമാക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കില്, നിനക്കല്ല തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? കള്ളുകുടിയന്റെയും വ്യഭിചാരിയുടെയും പലിശ തിന്നുന്നവന്റെയും നിസ്കരിക്കാത്തവന്റെയും ശിർക്ക് ചെയ്യുന്നവന്റെ ശിക്ഷയല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ പരിഗണിക്കാത്തവൻ, നിസാരമാക്കുന്നവൻ, അവഗണിക്കുന്നവൻ, അതിന് ബഹുമാനം കൊടുക്കാത്തവൻ, അവൻ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ പത്ത് ശിക്ഷ അള്ളാഹു അവന് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചിട്ട് മറന്നു കളഞ്ഞ, എന്തായാലും ഖുർആൻ പഠിപ്പിക്കണ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം തുടങ്ങിയിരിക്കുക.